പ്രിയപ്പെട്ട മുത്തുമണികളെ, നമ്മൾ വിചാരിച്ചാൽ ഈ മനുഷ്യന് ഒരു ചെറിയ വീട് സാധ്യമാകുമെന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനവും വിശ്വാസമുണ്ട്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നമ്മുടെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന് ഒരു ചെറിയ വീട് ഉണ്ടാക്കി കൊടുക്കാം. നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മതി. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നിങ്ങൾ നമ്മളെ ഒന്ന് സഹായിക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം പരമാവധി ആളുകളിലേക്ക് വ്യക്തിപരമായിട്ടും അല്ലാതെയും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു കൈത്താങ്ങായി മാറും, വലിയൊരു പുണ്യമായിട്ട് മാറും എന്നുള്ള കാര്യം നൂറ് ശതമാനവും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്. കാരണം ഏറ്റവും അർഹതപ്പെട്ടൊരു മനുഷ്യനാണ് ലോട്ടറി വിറ്റിട്ട് ജീവിതം കഴിഞ്ഞു പോകുന്ന ഈ മനുഷ്യന് ഇന്ന് ഒരു നിലയിലും ഒരു നിലക്കും സാധ്യമല്ലാത്ത രീതിയിലാണ് ഒരു വീട് എന്ന സ്വപ്നം. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഭക്ഷണത്തിന് വകയില്ല. രണ്ട് പെൺകുട്ടികൾ മാത്രമാണുള്ളത്. ഇദ്ദേഹത്തിൻ്റെ കുളിമുറിയൊക്കെ നോക്കൂ നിങ്ങൾ, വളരെ മോശം അവസ്ഥയാണ്. നമ്മളെല്ലാവരും ഒന്ന് വിചാരിക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ അദ്ദേഹത്തിന് ഒരു ചെറിയൊരു കുഞ്ഞു വീട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. നിങ്ങൾ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോക്ക് താഴെ നമ്പറുണ്ട്, ഫോൺ നമ്പറുണ്ട്. അതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് സഹായമോ എന്തെങ്കിലും ചെയ്തു തരാൻ കഴിയുകയാണെങ്കിൽ ഒന്ന് അറിയിക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. നമ്മൾ ഒരു പരിശ്രമം തുടങ്ങുകയാണ്. ഈ ഒരു മനുഷ്യന് നമ്മളെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഒരു ചെറിയ വീട്, കുഞ്ഞു വീട്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു എളിയ പരിശ്രമമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണയും സഹായവും സഹകരണവും ഒക്കെ വേണം. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം ഗ്രൂപ്പുകളിൽ എത്തിക്കുക.